കൂത്തുപറമ്പ് വെടിവെപ്പിന് ഇന്ന് മുപ്പത്തിയൊന്ന് വർഷം. പോലീസ് വെടിയുണ്ടകൾ അഞ്ച് ഡിവൈഎഫ്ഐക്കാരുടെ ജീവനാണ് കൂത്തുപറമ്പിൽ വീഴ്ത്തിയത്. പരിക്കേറ്റ് തളർന്നുപോയ പുഷ്പനും വർഷങ്ങളോളം ജീവിതത്തോട് പോരാടി മരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ച് കൂത്തുപറമ്പ് ട്രാഫിക് ഐലൻഡിന് സമീപം രണ്ടായിരത്തോളം ഡിവൈഎഫ്ഐ പ്രവർത്തകർ അണിനിരന്നു. സ്വാശ്രയ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് സമരമുഖത്താണ് ഡിവൈഎഫ്ഐ. കണ്ണൂർ രാഷ്ട്രീയത്തിലെ അതികായനായ എം വി രാഘവൻ അന്ന് കെ കരുണാകരൻ മന്ത്രിസഭയിലെ സഹകരണ വകുപ്പ് മന്ത്രി. കൂത്തുപറമ്പ് അർബൻ ബാങ്ക് സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്യാൻ എം വി രാഘവൻ എത്തുന്നുണ്ട്. കരിങ്കൊടി കാണിക്കാൻ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. എം വി ആർ കനത്ത പോലീസ് സംരക്ഷണത്തിൽ കൂത്തുപറമ്പിലെത്തി. ഡിവൈഎഫ്ഐക്കാർ മുദ്രാവാക്യം മുഴക്കി. പിന്നീട് കണ്ടത് ലാത്തിച്ചാർജും കല്ലേറും, ഒടുവിൽ വെടിവെപ്പ്. ഡിവൈഎഫ്ഐ ജില്ലാ vice president K K Rajeevan, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി റോഷൻ, പ്രവർത്തകരായ വി മധു, ഷിബുലാൽ, കുണ്ടുചിറ ബാബു എന്നിവർ മരിച്ചു. വെടിവെപ്പിൽ പരുക്കേറ്റ് ജ്വലിക്കുന്ന ഓർമ്മകളുമായി തളർന്നു കിടന്ന പുഷ്പൻ മരിച്ചിട്ട് പതിനാല് മാസമേയാകുന്നുള്ളൂ.
അന്നവിടെ വെടിയേറ്റ് നീണ്ട മുപ്പത് വർഷക്കാലം കിടപ്പിലായ സഖാവ് പുഷ്പൻ വിടവാങ്ങിയിട്ട് ഒരു വർഷം തികയുകയാണ്. യഥാർത്ഥത്തിൽ യു ഡി എഫിൻ്റെ കാലത്തെ പോലീസിനെ എങ്ങനെയാണ് അവർ ഉപയോഗപ്പെടുത്തിയത്, ജനാധിപത്യ സമരങ്ങളോടുള്ള അവരുടെ സമീപനം എന്തായിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കൂത്തുപറമ്പ്.
വെടിവെപ്പ് സമയത്ത് തലശ്ശേരി എ എസ് പി ആയിരുന്ന റവാഡ ചന്ദ്രശേഖർ ഇന്ന് സംസ്ഥാന പോലീസ് മേധാവി എന്നതും ശ്രദ്ധേയം. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.